PV Anvar MLA Marunadan മലയാളിയുടെ ഉടമയായ ഷാജൻ സ്കറിയക്കെതിരെ കൊടുത്ത കേസ് അത് kerala ത്തിൽ വലിയ ചർച്ചയായതാണ്. ഈ കേസിൽ marunadan മലയാളി കുടുങ്ങും എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അതിൽ നിന്ന് marunadan മലയാളി തിരിച്ചു വരികയും ചെയ്തു. PV Anvar രണ്ടാമതും ഒരു അംഗത്തിന് ഇറങ്ങിയത് ഈ പ്രശ്നം മുൻനിർത്തിയാണ്. എങ്ങനെയാണ് ഷാജൻ സ്കറിയ രക്ഷപ്പെട്ടത് എന്ന ചോദ്യത്തിൽ നിന്നാണ് ഈ ഇപ്പോഴുള്ള വെളിപ്പെടുത്തലുകൾ എല്ലാം വന്നത് എന്നാണ് PV അൻവറിനോട് അടുപ്പമുള്ളവർ പറയുന്നത്. അന്ന് marunadan മലയാളിയുടെ ഉടമയായ ഷാജൻ സ്കറിയയെ രക്ഷപ്പെടുത്തിയത് ഇപ്പോഴത്തെ ADGP ആയ ADGP MR അജിത്കുമാറാണ് എന്നാണ് ഷാജൻ സ്കറിയ ആരോപിക്കുന്നത്. അദ്ദേഹം പുറത്തുവിട്ട ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ പറയുന്നത് 2 കോടി രൂപയാണ് ചോദിച്ചത് MR Ajith Kumar Shajan സ്കറിയയോട് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ. ദുർബല വകുപ്പുകൾ ചേർത്ത് കേസ് ദുർബലമാക്കാൻ 2 കോടി രൂപ നൽകണം എന്നായിരുന്നു ആവശ്യപ്പെട്ടത് MR Ajith Kumar എന്നാണ് വീഡിയോയിൽ പറയുന്നത്. എന്നാൽ 1.5 കോടി രൂപ കൊടുത്ത് പ്രശ്നം ഒത്തുതീർപ്പാക്കി എന്നും അങ്ങനെയാണ് ഷാജൻ സ്കറിയ രക്ഷപ്പെട്ടത് എന്നുമാണ് PV Anvar ആരോപിക്കുന്നതും അദ്ദേഹം പുറത്തുവിട്ട വീഡിയോയിൽ പറയുകയും ചെയ്യുന്നത്. എന്നാൽ ഇതെല്ലാം പച്ചക്കള്ളമാണ് എന്നാണ് ഷാജൻ സ്കറിയ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓൺലൈൻ ചാനലായ യൂട്യൂബ് ചാനലായ marunadan മലയാളിയിലൂടെ നൽകിയ ഒരു വീഡിയോ, ആ വീഡിയോയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ PV അൻവറിനെതിരെ കേസ് കൊടുക്കും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അദ്ദേഹം മാത്രമല്ല കേസ് കൊടുക്കാൻ പോകുന്നത് എന്നും അദ്ദേഹം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഏഷ്യാനെറ്റിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ വിനു വി ജോണും PV അൻവറിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഏഷ്യാനെറ്റിലൂടെ തന്നെ അക്കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. ഷാജൻ സ്കറിയോടൊപ്പം വിനു വി ജോണിനോടൊപ്പം കേസ് കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന മറ്റൊരാൾ ആരാണ് എന്നുകൂടി പറയുന്നുണ്ട് ഷാജൻ സ്കറിയ ഈ യൂട്യൂബ് ചാനലിൽ നൽകിയ വീഡിയോയിലൂടെ. അത് മറ്റാരുമല്ല, MR Ajith Kumar തന്നെയാണ്. MR അജിത്കുമാറും PV അൻവറിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്, നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് എന്നാണ് marunadan മലയാളിയിലൂടെ നൽകിയ വീഡിയോയിൽ ഷാജൻ സ്കറിയ പറയുന്നത്. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയതിന്റെ പേരിൽ മറുനാടനെ ശിക്ഷിച്ചു എന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ചു. ഇപ്പോഴിത് marunadan 2 കോടി രൂപ കൈക്കൂലി കൊടുത്തു എന്ന നുണയും അൻവർ തട്ടിവിട്ടിരിക്കുന്നു. ഇവയെല്ലാം എണ്ണി എണ്ണി നിരത്തി അൻവർക്കെതിരെ നിയമ നടപടിയുമായി മുമ്പോട്ട് പോവുകയാണ് marunadan. MR Ajith Kumar പോലീസിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP എന്ന നിലയിൽ DGPക്ക് പരാതി കൊടുത്ത് അന്വേഷണം ആരംഭിക്കുമ്പോൾ അന്വേഷണം നടക്കട്ടെ എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുമ്പോൾ തെളിവ് കൊടുക്കാൻ ബാധ്യസ്ഥപ്പെട്ട അൻവർ തീർച്ചയായും ഈ 2 കോടി അഴിമതി ആരോപണത്തിനും തെളിവ് കൊടുക്കേണ്ടി വരും. marunadan 2 കോടി കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന അൻവർ എങ്ങനെയാണ് താൻ ഈ വിവരം അറിഞ്ഞത്? എന്താണ് തന്റെ കയ്യിലുള്ള തെളിവ് എന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
150 കോടി രൂപ vd satheeshan കൈക്കൂലി വാങ്ങി എന്ന് പറയുന്നത് പോലെയൊരു തമാശയായി മാത്രമേ ഇതിനെ കരുതാൻ കഴിയൂ. എന്നാൽ marunadan 2 കോടി കൈക്കൂലി കൊടുത്തത് M R Ajith Kumar എന്ന ADGPക്കാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ADGPയുടെ കൂടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, അത് വ്യാജമാണ് എന്ന് തെളിയിക്കേണ്ടത്. marunadan മാത്രം പരാതിയുമായി ഇറങ്ങിയാൽ പലപ്പോഴും വിജയിച്ചെന്ന് വരില്ല. എന്നാൽ ഇവിടെ ADGP പ്രതിസ്ഥാനത്തായതുകൊണ്ട് അന്വേഷണത്തിൽ അൻവർ മറുപടി കൊടുക്കേണ്ടി വരും. ഇതുപോലെ തന്നെയാണ് വിനു വി ജോണും അൻവറിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ഒരു കൊലപാതക കേസിലെ പ്രതിയെ രക്ഷിക്കാൻ വിനു വി ജോൺ MR Ajith കുമാറിനെ ബന്ധപ്പെട്ടെന്നും സഹായിക്കാം എന്ന് വാക്കുകൊടുത്തെന്നുമാണ് അൻവർ പറഞ്ഞത്. അപ്പോൾ തന്നെ ഏഷ്യാനെറ്റ് വിശദീകരണവുമായി രംഗത്ത് വന്നു. ഇത് പച്ചക്കള്ളമാണെന്നും നിയമ നടപടി മുമ്പോട്ട് പോകുന്നും വിനു പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ADGP Ajith കുമാറും മറുനാടനും വിനു വി ജോണും ഒരുമിച്ച് അൻവർക്കെതിരെ നിയമ നടപടിയുമായി മുമ്പോട്ട് പോകുന്നു. ഇതുവരെ ആരെക്കുറിച്ചും എന്തും പറയാനുള്ള ലൈസൻസ് തനിക്കുണ്ട് എന്നായിരുന്നു അൻവർ വിശ്വസിച്ചതെങ്കിൽ ഇപ്പോൾ സ്ഥിതി മാറുകയാണ്. പറഞ്ഞതൊക്കെ തെളിയിക്കേണ്ട ബാധ്യത അൻവർക്കുണ്ട്.
ഇതാണ് ഷാജൻ സ്കറിയയുടെ വാക്കുകൾ. അദ്ദേഹം കൈവിട്ട് ന്യായീകരിക്കുകയാണ് MR Ajith കുമാറിനെ ചെയ്യുന്നത്. ഇത് അദ്ദേഹത്തിന് തന്നെ വിലയാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തിനാണ് ഇത്രയും കൈവിട്ട് ന്യായീകരിക്കുന്നത് MR Ajith കുമാറിനെ? അദ്ദേഹവും MR Ajith കുമാറും തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തിൻ്റെ പേരിലാണ് അദ്ദേഹം കേസിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന ആരോപണം നിലനിൽക്കുമ്പോൾ അദ്ദേഹം MR Ajith കുമാറിന് വേണ്ടി വാദിച്ച് രംഗത്തിറങ്ങുന്നത് എന്തിന് എന്ന ചോദ്യം ഉയരുന്നുമുണ്ട്. അത് ഷാജൻ സ്കറിയയുടെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നു എന്നതാണ് വസ്തുത. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, മൂന്ന് പേരും കോടതിയിൽ പോകുമെന്ന് ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഷാജൻ സ്കറിയാണ് പ്രഖ്യാപിച്ചത്. വിനു വി ജോൺ ഏഷ്യാനെറ്റ് ന്യൂസിൽ കൂടെ തന്നെയാണ് നിയമ നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സംഭവം കോടതിയിലെത്താൻ പോവുകയാണ്. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് കോടതി തെളിയിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം കോടതിയിൽ തെളിവുകൾ ഹാജരാക്കേണ്ടി വരും. തെളിവുകളാണ് അവിടെ സംസാരിക്കുക. തെളിവുകൾ ആർക്ക് അനുകൂലമാകുന്നോ ആർക്ക് എതിരാകുന്നോ അതൊക്കെയായിരിക്കും കോടതി പരിശോധിക്കുക. അതിൻ്റെ ഒരു ആകെ തുക പിന്നീട് പുറത്തു വരിക തന്നെ ചെയ്യും എന്ന് വിശ്വസിക്കാം. ഏതായാലും നിയമ നടപടി സ്വീകരിക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഷാജൻ സ്കറിയ, അതോടൊപ്പം തന്നെ വിനു വി ജോൺ, അതോടൊപ്പം തന്നെ MR Ajith Kumar. ഈ മൂന്ന് പേരും എന്തിന് ഒന്നിച്ചു ചേർന്നു എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരമൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാകും. അത് മനസ്സിലാകേണ്ടതുണ്ട്. കാരണം മൂന്ന് പേരും എന്തിനാണ് ഇത്ര കാര്യമായി ഒന്നിച്ച് നിൽക്കുന്നത് എന്ന ചോദ്യം, ആ ചോദ്യം ചിലപ്പോൾ നാളെ തന്നെ PV Anwar ഉയർത്താനാണ് സാധ്യത.